സാറ് പറഞ്ഞത് കുതിരവട്ടം സ്വരൂപം അല്ലെ, ഒരു ചരിത്രാന്വേഷണം ആദ്യമായിട്ട് എഴുതിയ ചരിത്രാന്വേഷണപരമായ ഒരു ബുക്കാണ്. ഒരൊറ്റ കോപ്പിയുള്ളൂ അല്ലെ?
ആ അവിടെ എൻ്റെ ഒരു കോപ്പി ഇപ്പം ഉള്ളൂ.
ഒരു കോപ്പിയുള്ളൂ.
പിന്നെ വരുന്നവരിങ്ങനെ ഓരോന്ന് കൊണ്ടുപോയിട്ടിങ്ങനെ.
ആ ഈ ചരിത്രാന്വേഷണത്തില് ഒരുപാട് വിദ്യാർത്ഥികള് അങ്ങേ തേടി എത്താറുണ്ടോ?
ഓ ഒരുപാട് കുട്ടികള് പിന്നെ ഇപ്പൊ പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി ക്ലാസ്സിലും കോളേജ് ക്ലാസ്സുകളിലും ഹിസ്റ്ററി സ്റ്റുഡൻസിനൊക്കെ പ്രോജക്റ്റുകളുണ്ടല്ലോ യൂണിവേഴ്സിറ്റി.
വിദ്യാർത്ഥികൾ വരാറുണ്ട്. ആ ഉം ഉം
അവർ ഈ പ്രാദേശിക ചരിത്രത്തിലെ ടോപ്പിക് എടുത്ത് ഇതിലത്തെ ചില ഭാഗങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ചിലർ മുഴുവനായിട്ട് അങ്ങനെ ഒരുപാട് കുട്ടികൾ ഇതിൽ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വരാറുണ്ട്. അച്ഛൻ ഗാന്ധിജിനെ കണ്ടിട്ടുണ്ടോ?
അച്ഛൻ ഗാന്ധിജിയെ കണ്ടിട്ടുണ്ട്.
അതെങ്ങനെയായിരുന്നു അത്?
ആ അച്ഛൻ ഇവിടെ കടയിൽ പ്ലാപ്പറ്റയിൽ കടയായിരുന്നല്ലോ അന്ന് തന്നെ അച്ഛൻ ഈ തൊള്ളായിരത്തി മുപ്പ ഇരുപത്തൊമ്പതിലെ കട തുടങ്ങി.
ആ
അതിന് ശേഷം ഇവിടെ ആ മുപ്പത്തൊന്നിലെ ഉപ്പ് സത്യാഗ്രഹമൊക്കെ ഉള്ള കാലം ഇവിടെ കോൺഗ്രസ് സ്ട്രോങ് ആയിരുന്നു ഈ പ്ലാപ്പറ്റയിൽ.
ഉം ഓ ഉം
അപ്പോൾ അന്ന് ഉപ്പ് സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുത്ത് ജയിലിൽ പോയവരൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ ആ അവരുടെയൊക്കെ ഒരു സ്വാധീനം കൊണ്ട് അച്ഛനും കോൺഗ്രസ് അനുഭാവിയായി മാറി. ഖദറ ധരിച്ചിരുന്നു അന്ന് മുതൽക്കന്നെ.
ഓ അല്ല, കൂടുതലും ഖദർധാരികളായിരുന്നല്ലോ ആ സമയത്ത്.
ആ അവിടെ പ്ലാപ്പറ്റയിൽ കുറേ ഉണ്ടായിരുന്നു അങ്ങനെ ആൾക്കാർ.
ഓ ആ
അപ്പൊ ആ അങ്ങനെ ആ കാലത്ത് അങ്ങനെ ഗാന്ധിജി വന്നപ്പോൾ അവരെ കൂടിയിട്ട് ഗാന്ധിജിയെ കാണാൻ പോയതായിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഗാന്ധിജി എവിടെ കരിമ്പുഴയാണോ വന്നത്?
കരിമ്പുഴ വന്നത് മുപ്പത്തിനാലിലാന്നാ ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല.
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ?
ഭാസ്കരഗുപ്തൻ മാഷ പിന്നെ അദ്ദേഹം വന്ന കാര്യങ്ങൾ വിശദമായിട്ടൊക്കെ പറഞ്ഞത്.
പറഞ്ഞു.
കടമ്പഴിപ്പുറത്തുനിന്നൊരു കൂട്ടർ ജാഥയായിട്ട് പോയിന്നും അദ്ദേഹത്തിന് അങ്ങനെ ഗാന്ധിജി പാലക്കാട് നിന്ന് ഇങ്ങനെ വണ്ടിയിൽ വരുമ്പോൾ ഇവിടെ കടമ്പഴിപ്പുറത്ത് വെച്ച് ഒരു ഒരു സ്വീകരണം പോലെ നടത്താൻ പറ്റിയെന്നും അപ്പോൾ ചെറിയ ഒരു ഏതോ ഒരു അവിടുത്തെ ഒരു കുടുംബത്തിലത്തെ ഒരു ചെറുപ്പക്കാരി ഒരു ആഭരണം ഈ കോൺഗ്രസ് ഫണ്ടിലേക്ക് സംഭാവന ചെയ്തു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം ഉം. ആ ഉം. ആ മ- മാല ഊരി കൊടുത്ത
മാല ഊരിക്കൊടുത്ത് കടമ്പഴിപ്പുറ യു പി സ്കൂളിൻ്റെ അടുത്താണെന്നാ പറഞ്ഞിട്ടുള്ളത് മാഷ്.
പറഞ്ഞു.
അവിടെ അവര് കുറേ ആളെ ഇങ്ങനെ കണ്ടപ്പോൾ വണ്ടി നിർത്തി ഒരു ചെറിയൊരു പത്ത് മിനിറ്റ് സ്വീകരണം പോലെ നടത്തി. അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങിയൊന്നുമില്ല.
ഉം. അപ്പൊ മാഷെ, നമ്മള് ഇപ്പൊ നമ്മളെ നൈജീരിയെ കുറിച്ചായിരുന്നു അല്ലെ? നൈജീരിയത്തെ ആ, മാഷിന്റെ ബുക്ക് അല്ലെ, നൈജീരിയ ലാഫിയ, ഒൻപത് വർഷങ്ങള് അവിടെ ചെലവഴിച്ചതിന്റെ ഒരു അനുഭവങ്ങളാണ്.
അതെ അതെ, ആ നൈജീരിയയിലത്തെ ജീവിതം ആണ്. ആ ഒമ്പത് വർഷം. അതെ, എഴുപത്തി അഞ്ച് ഡിസംബർ മുതൽക്ക് എൺപത്തിനാല് ഡിസംബർ ഒരു ഒമ്പത് വർഷം.
ഓ അവിടുത്തെ അനുഭവം ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരുന്നു അല്ലെ?
വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. അവിടുത്തെ ജനങ്ങൾ തന്നെ ഒരു നമ്മുടെ ഭയല്ലോ.
വ്യത്യസ്തമാണല്ലോ,
നമ്മളെ പൊതുവെ ഇന്ത്യക്കാരെ വലിയ മതിപ്പ് വരുന്നു നൈജീരിയക്കാർക്ക്.
മതിപ്പായിരുന്നു. ഓ കാരണം നമ്മള് ആ ഒരു നമ്മുടെ പെരുമാറ്റം.
അതെ, ആ നമ്മളെ അവരെ അവരെ കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത ആളെ എന്നുള്ള നിലയ്ക്കും പിന്നെ ഇന്ത്യൻ ഒരു സ്വാതന്ത്ര്യ അറുപതിലാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ഉം ഉം. ആ നാൽപ്പത്തിയേഴില്.
ഇന്ത്യക്ക് നാൽപ്പത്തി ഏഴില് കിട്ടിയല്ലോ. അപ്പൊ അതിൻ്റെ ഇടയിൽ അവരുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ അവർ സേനാനികളൊക്കെ നമ്മുടെ ജവഹർലാൽ നെഹ്റു പോലുള്ള ഒരു സപ്പോർട്ട് ചെയ്തു നിലയ്ക്കൊക്കെ അവർക്ക് വലിയ ഇന്ത്യക്കാരെ നല്ല മതിപ്പായിരുന്നു.
ഓ മതിപ്പായിരുന്നു. ഈ ഒൻപത് വർഷത്തിന് ശേഷം പിന്നെ സാറ് ഇവിടെ നേരെ തിരിച്ചു വന്നു.
നൈജീരിയയിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നത് അതെ എൺപത്തി നാലില് അല്ലേ, എഴുപത്തി അഞ്ചില് പോയിട്ട് എൺപത്തി നാല് ഡിസംബറിൽ.
ഉം. എൺപത്തിനാല് തിരിച്ചു വന്നു.
അപ്പൊ ഇനി ഞാൻ പിന്നെ ഉദ്ദേശിച്ചത് എൺപത്തിനാല് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ കുട്ടികൾ കുറേ ട്യൂഷനും അങ്ങനെയൊക്കെ വരാറുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ആയിട്ട് സൗജന്യമായിട്ടാണ് കൊടുത്തത്.
ആ.
നൈജീരിയയിൽ നിന്ന് പോയപ്പോൾ എനിക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. അപ്പോൾ ഇനി അങ്ങനെ അതൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയാം, പിന്നെ വായനശാല പ്രവർത്തനം അങ്ങനെയൊക്കെ ഗൗരവമായിരിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ബി എഡ് സെൻറ്റർ എന്നുള്ള വിളി വരുന്നത്.
ഉം. ഇല്ല. ഉം. ആഹാ.
ബി എഡ് സെൻറ്റർ ഇങ്ങനെ പഠിപ്പിക്കാൻ ഒരാൾ വേണം, ഞങ്ങൾക്ക് മാത്സ് പഠിപ്പിക്കാൻ ആളായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് അതിൻ്റെ ഡയറക്ടർ വിളിച്ചു.
ഉം. ഓ.
ഈ എൻ്റെ ഫറൂഖ് ട്രെയിനിങ് കോളേജിലെ ഒരു കൂടെ വർക്ക് ചെയ്യുന്നൊരു ശ്രീ ഡോക്ടർ ശ്രീകണ്ഠൻ നായരുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുകാരൻ.
ആ. ഉം.
അദ്ദേഹമാണ് ഈ വിവരം പറഞ്ഞത് ഞാൻ വന്നു എന്ന്. കാരണം ഞാൻ അദ്ദേഹത്തിന് വിവരം അറിയിച്ചിരുന്നു നാട്ടിൽ വന്നു എന്നുള്ളത്.
അറിയിച്ചു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ പോയി. അപ്പോൾ അത് ശ്രീരാമകൃഷ്ണ മിഷൻ സ്കൂളുണ്ട് കോഴിക്കോട്, രാമകൃഷ്ണ മിഷൻ സ്കൂള് അവിടെ ആ മീൻചന്ത ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ ആ സ്കൂളുണ്ട്.
ഉം. കോഴിക്കോട്. ആ.
ആ സ്കൂളിൽ വെച്ചായിരുന്നു ആ സെൻറ്റർ. അപ്പോൾ ഞാൻ അവിടെ സ്കൂൾ മിഷൻ്റെ അടുത്ത് ആ മിഷനിൽ റൂമുകളുണ്ട്, മിഷൻ രാമകൃഷ്ണ മിഷൻ, അതിലൊരു റൂമിൽ താമസിച്ചു.
ഉം. ആ. ഉം. ഉം.
തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് പോവും. ശനിയാഴ്ച ക്ലാസ് ഉണ്ടെങ്കിൽ ശനിയാഴ്ച ഉച്ച വരെ ക്ലാസ് ഉണ്ടാവും, ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോരും, എന്നിട്ട് ഞായറാഴ്ച ഇവിടെ നിൽക്കും.
ഉം.
അങ്ങനെ ഞാൻ താമസിച്ചു.
അങ്ങനെ.
എൻ്റെ തൊട്ട റൂമിൽ കുഞ്ഞുണ്ണി മാഷ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുത്തെ മലയാള അധ്യാപകനാ.
ഓ, അത് വലിയൊരു, അല്ല ഇപ്പോഴൊക്കെ ഓർക്കുമ്പോഴേ
ഓ രസമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ കവിതകൾ ചൊല്ലലും തമാശകൾ ഇങ്ങനെ പറയും. ജോലി നല്ല ഫലിതക്കാരനാണല്ലോ കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി മാഷ് വൈകുന്നേരങ്ങളിലൊക്കെ നിങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് വർത്തമാനം പറയും ഫലിതങ്ങൾ തന്നെ ആയിരിക്കും.
ആ ആ പല കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ മൂപ്പര് ആ കോഴിക്കോടിൻ്റെയും, മൂപ്പര് വലപ്പാടുകാരനാണ്. അപ്പൊ അവിടുത്തെ ഇതും പറയും, ഓരോ കഥകൾ പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ പറയും.
ആ,
പിന്നെ കുഞ്ഞുണ്ണി മാഷ് പൊതുവേ ഒരു രസികന അതായിരുന്നു.
രസികനാണ്.
അപ്പോൾ
അതേപോലെ നമ്മള് പരിചയപ്പെട്ടിരിക്കുന്ന സാഹിത്യകാരന്മാര് വേറെ ആരൊക്കെയാണ്?
എരുമേലി പരമേശ്വരൻ പിള്ള എന്നുള്ള എഴുത്തുകാരൻ ഉണ്ടായിരുന്നു.
ഉം.
കഥയും നോവൽ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം.
ഒരു സാഹിത്യ നിരൂപകനൊക്കെ ആയിരുന്നു. അതിൽ എൻ്റെ ഒരുമിച്ച് ഫറൂഖ് ട്രെയിനിങ് കോളേജിലെ മലയാള അധ്യാപകനായിരുന്നു.
ഓ.
ആ കാലത്ത് ഫറൂഖ് കോളേജിലെ അധ്യാപകനായിരുന്നു എ പി പി നമ്പൂതിരി.
ഓ.
അപ്പോൾ അദ്ദേഹമായിട്ട് നല്ല പരിചയം. പിന്നെ ഈ അദ്ദേഹം ഞങ്ങൾ ഈ അധ്യാപക മറ്റേ യൂണിയനായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് ഈ അധ്യാപകർക്കുള്ള കോഴ്സുകൾ നടത്തുക അതൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ എന്നോട് കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ആളാണ് തായാട്ട് ശങ്കരൻ. അപ്പോൾ അദ്ദേഹത്തിന് വളരെ അടുത്ത പരിചയമായിരുന്നു.
ഉം.
അങ്ങനെ ആ ഭാഗത്തുള്ള കുറേ ആയിട്ട്
നമ്മുടെ എം ഡിയോ കമലാസുരിയോ അവരെ.
എം ടി ഞാൻ പരിചയം എന്ന് പറയാനില്ല. എം ടി ഫറൂഖ് ട്രെയിനിങ് കോളേജിലെ കാലത്ത് അവിടെ പരിപാടിക്ക് വന്നു.
ഉം.
പിന്നെ പ്ലാപ്പറ്റ സെൻട്രൽ ഓഫീസിൽ പരിപാടിക്ക് വന്നു.
ഓ.
അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തവണ കഴിഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും പാലക്കാട് വന്നിട്ട് അദ്ദേഹം പിന്നെ വിക്ടോറിയ കോളേജ് മുതൽക്ക് അവർ സ്വീകരണം നടത്തി തോട്ട മൈതാനം വരെ കൊണ്ട് നടന്നിരുന്നു പാലക്കാടുകാർ.
ഉം. ആ.
അപ്പൊ ഞാനും അന്ന് ആ പരിപാടിക്ക് പോയിരുന്നു. അപ്പൊ എന്നെ കണ്ടപ്പോൾ എം ടി മുമ്പിൽ പോയി മൂപ്പരെ കൂടെ പിടിച്ചു നിർത്തി. അത്ര അപ്പോഴേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ട്
ആ. കണ്ടിട്ട് പരിചയമുണ്ട്.
മാത്രമല്ല, പിന്നീട് എം ടിക്ക് അടുത്ത പരിചയം എന്താ വെച്ചാൽ ഈ തുഞ്ചൻ സ്മാരകത്തിന് വഹാബ് ഒരു ലക്ഷം രൂപ ചെക്ക് സംഭാവന ചെയ്തു.
ഉം. ആ സമയത്ത്
ഡിസംബർ ഈ ഞാൻ പി വി സിയിൽ ചേർത്ത് വർക്ക് ചെയ്യുന്ന കാലത്താണ്, പി വി സി പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പൽ.
ഉം.
അപ്പം ഈ ചെക്ക് കൊടുക്കാൻ ഞാനും വഹാബ് കൂട്ടാ,
ചെന്ന് അപ്പൊ അതിന്റെ ഒരു പരിചയമുണ്ട്.
അതിൻ്റെ ഒരു പരിചയമുണ്ട്.
അപ്പൊ നമ്മള് നൈജീരിയയിൽ നിന്ന് വന്ന് നേരെ പിന്നെ വാസവിദ്യാപീഠം
വ്യാസവിദ്യാപീഠമാണ് ആദ്യം വർക്ക് ചെയ്തത്.
ആദ്യം ചെയ്തത്.
വ്യാസവിദ്യാപീഠത്തിൽ ജോലി ചെയ്യുമ്പോഴാണ് അവിടുത്തെ ഈ ആർ എസ് എസിന്റെ സ്ഥാപനമാണുള്ളത്.
ഉം.
അപ്പം അതിൻ്റെ നേതാക്കന്മാരായിട്ടും അവരെയൊക്കെ കണ്ടതും പരമേശ്വർജി പി പരമേശ്വരനൊക്കെ അടുത്ത പരിചയമായിരുന്നു എനിക്ക്.
നല്ല കണക്ഷൻ ആയി. ഉം. ഓ.
അതേ കാരണം പലപ്പോഴും പാലക്കാട് വന്ന വ്യാസവിദ്യാപീഠത്തിൽ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അതിലാണ് താമസിക്കുക.
ആ.
അപ്പോൾ സ്കൂളിൽ വരും, വർത്താനം പറയും.
ആ, അപ്പൊ നല്ല ബന്ധമായി.
അങ്ങനെ
വ്യാസവിദ്യാപീഠത്തിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
വ്യാസവിദ്യാപീഠത്തിൽ കഷ്ടിച്ച് ഞാൻ എൺപത്തി ആറിലല്ലേ ചേർന്നത്, തൊണ്ണൂറ്റി നാല് വരെ ഉണ്ടായിരുന്നു, എട്ട് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പക്ഷേ ഗോൾവാൾക്കരൊക്കെ ഞാൻ അമ്പത്തഞ്ചിൽ കണ്ടിരിക്കണു.
ഓ.
ഞാൻ ഇവിടെ പഠിക്കുന്ന കാലത്ത് അമ്പത്തഞ്ചില് കേരള അത് പഠിക്കുന്ന അവിടെ തൃശ്ശൂർ വന്നിരുന്നു ഗോൾവാൾക്കർ.
ആ.
അപ്പോൾ ഇത് അന്യ ആർ എസ് എസ് ഒന്നുമായിട്ട് എനിക്കൊരു ബന്ധവും പരിചയമൊന്നും ഇല്ലെങ്കിലും അപ്പോൾ ഞാൻ താമസിച്ചിരുന്ന ഒരു ലോഡ്ജിലാണ്.
ബന്ധമില്ല. ഉം. ഉം.
ആ ലോഡ്ജിൻ്റെ ഉടമസ്ഥൻ ഒരു ആയുർവേദ വൈദ്യനാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ ഒരു ഹാളിലാണ് ഈ പരിപാടി. അപ്പം ഞങ്ങളെയൊക്കെ വിളിച്ചു കൊണ്ടുപോയി ഇങ്ങനെ ഗോൾവാൾക്കർ അങ്ങനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഹിന്ദിയിലുള്ള പ്രസംഗവും തർജ്ജമ ചെയ്തത് ആർ ഹരി എന്ന് പറഞ്ഞിട്ടൊരു ആർ എസ് എസ് പ്രചാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഓൾ ഇന്ത്യ ബൗദ്ധിക് പ്രചാരമൊക്കെ അദ്ദേഹം അന്ന് അത് പത്ത് പത്തിരുപത്തഞ്ച് കൊല്ലമേ ഉള്ളൂ തർജ്ജമയൊക്കെ ചെയ്തതൊക്കെ.
ആ. ഉം. ഉം.
അങ്ങനെ അത് കണ്ടിട്ടുണ്ട്. ഗോൾവാൾക്കർ പിന്നെ പാലക്കാട് വ്യാസയിലൊക്കെ വന്നിട്ടുണ്ട്.
മറിമാൻ കണ്ണി.